കിടപ്പ് രോഗികൾക്ക് ആശ്വാസവും സാന്ത്വനവും ഏകിക്കൊണ്ട് വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റിവ് കെയർ രണ്ടാം യൂണിറ്റിന്റെ പ്രവർത്തനം ആരംഭിച്ചു. തീരാവേദന അനുഭവിക്കുന്ന രോഗികളെ പരിചരിക്കുന്ന പാലിയേറ്റിവ് കെയർ യൂണിറ്റ് അംഗങ്ങളെ ചേർത്ത് നിർത്തേണ്ട ഉത്തരവാദിത്തം സമൂഹത്തിനുണ്ടെന്ന് പാലിയേറ്റിവ് കെയർ രണ്ടാം യൂണിറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് പെരുമ്പാവൂർ എം എൽ എ elhdosekunnappilly പറഞ്ഞു.
ഇത് സമൂഹത്തിൽ വലിയ തോതിലുള്ള മാനസിക വ്യഥ അനുഭവിക്കുന്ന ആളുകളുണ്ട്. ഞാനൊന്ന് മരിച്ചു കിട്ടിയിരുന്നെങ്കിൽ, താനൊന്ന് മരിച്ചിരുന്നെങ്കിൽ എന്ന് പറയുന്ന എത്രയോ അമ്മമാരുടെ, മുതിർന്ന ആളുകളുടെ സ്വരം എൻ്റെ കാതുകളിലുണ്ട്. ഇത് സമൂഹത്തിലെ യഥാർത്ഥ വസ്തുതയാണ്. ഞാനിവിടെ സൂചിപ്പിക്കുന്നത് ഇത്തരം സാഹചര്യത്തിലുള്ള ആളുകളെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. പാലിയേറ്റീവ് രംഗം ശക്തമാക്കണം, ആശുപത്രി ശക്തമാക്കണം, ഹോസ്പിറ്റൽ ശക്തമാക്കണം, പഞ്ചായത്ത് ശക്തമാക്കണം. പണമല്ല ഇന്നത്തെ പ്രശ്നം, അങ്ങനെ കരുതുകയും വേണ്ട. ഒട്ടേറെ ആശുപത്രികളിൽ, സർക്കാർ ആശുപത്രിയിലൊക്കെ എച്ച് എം സിയിൽ കണ്ടമാനം ഫണ്ട് കിടക്കുന്നുണ്ട്. കണ്ടമാനം ഫണ്ട് ചെലവഴിക്കപ്പെടാൻ പറ്റുന്ന സാഹചര്യങ്ങളിൽ പലപ്പോഴും ചെലവഴിക്കപ്പെടാതെ കിടക്കുന്നുണ്ട്. പാലിയേറ്റീവിൻ്റെ രണ്ടാം ഘട്ടം ഇവിടെ ആരംഭിക്കുകയാണ്. രണ്ടും മൂന്നും നാലും അഞ്ചും ഘട്ടമൊക്കെ ആവശ്യമാണ്. എല്ലാ ദിവസവും പാലിയേറ്റീവ് രംഗത്ത് നിൽക്കുന്ന ആളുകൾ വീടുകളിലെത്തി ചെയ്യുന്ന കാര്യങ്ങൾ വലിയ കാര്യമാണ്. ആ പാലിയേറ്റീവ് രംഗത്ത് നിൽക്കുന്ന ആളുകളെ ബഹുമാനിക്കാനും ആദരിക്കാനും അവരെ സഹായിക്കാനും ഒക്കെയുള്ള മനസ്സ് ഈ നാട്ടിലുള്ള ആളുകളെല്ലാം കരുതണം എന്നാണ് സൂചി പറയാനുള്ളത്.
വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ഷെമിത ഷെരീഫ്, ചെയർപേഴ്സൺ നസീമ റഹീം എന്നിവർ പങ്കെടുത്തു. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം പാലിയേറ്റീവ് കെയറിന്റെ സേവനം ലഭ്യമായിരുന്നിടത്തു നിന്നും നിത്യവും പാലിയേറ്റീവ് കെയറിന്റെ സേവനം കിടപ്പ് രോഗികൾക്ക് ലഭിക്കുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി എൽദോസ് പറഞ്ഞു.
ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കിടപ്പ് രോഗികൾ, അവർക്കൊക്കെ paliyativecare വീടുകളിലെത്തുക എന്ന് പറയുമ്പോൾ തന്നെ അതൊരു വലിയ ആശ്വാസമാണ് അവർക്ക്. paliyativecare സംഘം അവിടെ എത്തുക എന്നതിനുപരി തന്നെ നമ്മൾ ഡയാലിസിസ് രോഗികൾക്ക് ആയിരം രൂപ ധനസഹായം കൊടുക്കുന്നുണ്ട്. അതേമാതിരി തന്നെ ക്യാൻസർ ഡയാലിസിസ് രോഗികൾക്ക് മരുന്നുകൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് പാലിയേറ്റീവ് രംഗത്ത് തന്നെ. പിന്നെ water bed, air bed, oxygen concentrator, അതേമാതിരി തന്നെ ബൈപ്പാസ് മെഷീൻ, വീൽ ചെയറുകൾ, അഡ്ജസ്റ്റബിൾ ബെഡുകൾ, ഈ കട്ടിലുകളെല്ലാം നമ്മൾ ഈ പാലിയേറ്റീവ് രംഗത്ത് തന്നെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഏറ്റവും കൂടുതൽ രീതിയിൽ സാധാരണക്കാർക്ക് ആശ്വാസമായിട്ട് അവരോടൊപ്പം നില നിലനിന്നുകൊണ്ട് ഈ vengolapanchayath ഭരണസമിതി ഈ പാലിയേറ്റീവ് രംഗത്ത് ഇനിയും കുറേ കൂടി ഫണ്ടുകൾ വകയിരുത്തി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറായിട്ടാണ് ഈ ഭരണസമിതി ഇരിക്കുന്നത്.
Avittam media news, Vengola.